ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉച്ചയ്ക്ക് തയ്യാറാക്കിയ കറികളുടെ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുതേ. നമ്മളിവിടെ ഉച്ചയ്ക്ക് തയ്യാറാക്കിയിരിക്കുന്നത് ചെറുപയർ തോരൻ, അതുപോലെ നല്ല അയല മുളകിട്ടത്, അതുപോലെ തന്നെ നമ്മൾ നല്ല അയല ഫ്രൈ ആണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതൊക്കെ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മളൊരു കിലോ അയല മേടിച്ചിട്ടുണ്ട്. നമ്മുടെ മീനൊക്കെ നമുക്ക് വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പം നമ്മളുടെ മീനൊക്കെ നമ്മൾ വെട്ടിക്കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ 2 മീൻ മാത്രമേ നമ്മൾ ഫ്രൈ ചെയ്യാൻ എടുത്തിട്ടുള്ളൂ. നമ്മുടെ കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മളൊരു ചട്ടിയൊക്കെ വെച്ചിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ചേറെ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയൊക്കെ നന്നായിട്ട് മൂത്ത് പൊട്ടി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു 2 പച്ചമുളക്, അതുപോലെ തന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 10 അല്ലി ചുമന്നുള്ളി, കറിവേപ്പില ഇവയെല്ലാം ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാത്തിൻ്റെയും കളറൊക്കെ മാറി നന്നായിട്ട് മൂത്ത് വരുന്ന വരെ നമ്മൾ വഴറ്റി കൊടുക്കണം. നല്ല രുചികരമായിട്ടുള്ളൊരു മീൻകറിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഉള്ളിയുടെയൊക്കെ കളറൊക്കെ ചേഞ്ചായി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഒന്ന് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതേ രീതിയിൽ മൂത്ത് കഴിയുമ്പോഴാണ് നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഉള്ളിയൊന്നും ഒരുപാട് കരിഞ്ഞ രീതിയിലൊന്നും ആവണ്ട, നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നാൽ മതി. പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ നമ്മളിതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു സ്പൂൺ, അര സ്പൂണാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഞാനൊരു 5 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ എരിവിനനുസരിച്ച് വേണം നമ്മുടെ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ സാധാ ചില്ലി പൗഡറും അതുപോലെ തന്നെ നമ്മളുടെ കാശ്മീരി ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കളറും കിട്ടും, എന്നാൽ ഒരുപാട് എരിവും ആവത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മളതൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടി. നമ്മുടെ പൊടികൾ കരിഞ്ഞു പോയിട്ടിട്ടേ നമ്മളുടെ കറി കഴിക്കും. അപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മളുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ എത്ര മീനാണ് എടുക്കുന്നത് അതിനനുസരിച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയുടെയും അതുപോലെ ഉള്ളിയുടെയൊക്കെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ എത്ര ചാറ് വേണോ അതിനനുസരിച്ച് പൊടികളുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ ഇപ്പോൾ കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. നമ്മളിനി ഇതിലേക്ക് കുടംപുളി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ വെള്ളത്തിൽ കുറച്ച് കുടംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എത്ര പുളി ആവശ്യമുണ്ടോ അതിനനുസരിച്ച് കുടംപുളി എടുക്കാം. ഇത് നല്ല പുളിയുള്ളത് കൊണ്ടിട്ട് ഞാനൊരു 3 കുടംപുളി മാത്രമേ എടുത്തിട്ടുണ്ടാവുള്ളൂ. അതൊരു കുടംപുളിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മളതൊന്ന് മൂടി വെച്ച് വേവിക്കാൻ വേണ്ടി, അല്ല തിളപ്പിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഈ സമയത്ത് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ മൂടി വെച്ച് നല്ല തിളച്ച് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ.
ഇപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ നമ്മളുടെ ചാറൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ മീൻ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളുടെ ചാറൊക്കെ നല്ല നിറവും അതുപോലെ നല്ല കുറുകിയ ഒരു ചാറൊക്കെയാണ്. ഇനി നമ്മുടെ കറിയിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. എപ്പോഴും നമ്മൾ നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ മീൻ പറക്കി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ മീനൊക്കെ പൊടിഞ്ഞു പോകും. അപ്പോൾ എല്ലാവരും ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ മീനൊക്കെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മീനൊക്കെ ചേർത്തതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം നമ്മളിത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ കറിക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ മീനെല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നമ്മുടെ മീനൊക്കെ ചാറിലേക്ക് ഒന്ന് താത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മീനിലുള്ള കുറച്ച് വെള്ളം കൂടെ നമ്മളുടെ ഈ ചാറിലേക്ക് ഇറങ്ങും. അതുകൊണ്ട് അതനുസരിച്ച് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളുടെ മീനൊക്കെ നമ്മളൊന്ന് മുക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ചുകൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ മൂടി വെച്ച് വേവിച്ചെടുക്കാൻ പോവാണ്. ഒരു 5 മിനിറ്റിന് ശേഷം ഞാൻ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മളുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് ഏകദേശം ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട്. വീണ്ടും ഒരു 5 മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ കറിയൊക്കെ ഒന്ന് ചെറുതായ രീതിയിലൊന്ന് പറ്റിയൊക്കെ നല്ല വെന്ത് പാകത്തിനായി വന്നിട്ടുണ്ട്. നമ്മൾ ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കി ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളുടെ മീൻ കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അയല ഫ്രൈ ആണ്. നമ്മൾ 2 അയല മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ കുറച്ചേറെ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എപ്പം മീൻ പൊരിച്ചാലും കുറച്ചേറെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാറുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിനുശേഷം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വിനാഗിരിയും അതുപോലെ തന്നെ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇത് മിക്സ് ചെയ്ത് വെക്കുന്നത്. മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മസാലയൊക്കെ നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് നമുക്ക് മൂടി വെക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ച മീനൊക്കെ ഇട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറിവേപ്പിലൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ നമ്മുടെ മീനൊക്കെ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീനൊക്കെ നല്ല ഫ്രൈ ആയി വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഏകദേശം നമ്മുടെ ഫിഷ് ഫ്രൈ ഒക്കെ ഒരു സൈഡൊക്കെ മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫിഷ് ഫ്രൈ രണ്ട് സൈഡൊക്കെ നന്നായിട്ട് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ റെഡിയായി. ഇനി നമുക്കൊരു പയർ തോരൻ തയ്യാറാക്കാം. ചെറുപയറാണ് നമ്മൾ തോരൻ വെക്കാൻ പോകുന്നത്. നമ്മളിവിടെ ഒരു 1.5 ഗ്ലാസ് പയറാണ് എടുത്തിരിക്കുന്നത്. പയറിനൊക്കെ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഒരു 3 പ്രാവശ്യമെങ്കിലും നമ്മൾ പയർ, പരിപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ കഴുകിയെടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. കൂടെ നമ്മൾ കല്ലൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. കല്ലൊന്നും ഇല്ലാത്ത നല്ല പയറാണിത്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. പയറൊക്കെ കഴുകി കഴിഞ്ഞ് നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. കല്ലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കല്ല് കടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല്ലിന് പുളിപ്പൊക്കെ ഉണ്ടാവും. നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് മുങ്ങി കിടക്കാനുള്ള ഭാഗത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എപ്പോഴും പയറൊക്കെ വേവിക്കുമ്പോൾ കുറച്ചേറെ വെള്ളം വെച്ച് കൊടുക്കണം. ഒരു വട്ടം എൻ്റെ കയ്യിൽ നിന്ന് കുക്കർ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്, പയറിലെ വെള്ളം പറ്റിപ്പോയിട്ട്. ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. അപ്പോൾ നമ്മൾ കുക്കറിലൊരു 3 വിസിൽ വരണം ഇതൊന്ന് വെന്ത് വരാൻ. വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു കാൽ മുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2 പച്ചമുളക്, അതുപോലെ നമ്മളൊരു പകുതി സവാള, 3 അല്ലി വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, ഇത്രയുമാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇവയെല്ലാം നമ്മൾ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ കൂടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം, ഞാൻ മറന്നുപോയി. അത് കഴിഞ്ഞ ശേഷം നമ്മൾ പാൻ വെച്ച് കൊടുത്ത് അതിനകത്തേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ നന്നായി പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി വന്നതിന് ശേഷം ഞാനിവിടെ 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കീറിയിടാതെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാരണം ഈ പയറ് തോരൻ കുഞ്ഞിനും കൂടെ കൊടുക്കുന്നതുകൊണ്ട് എരിവ് കൂടും, അതുകൊണ്ടിട്ടാണ് കീറിയിടാതിരുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് നമ്മൾ ആ എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങയുടെ ആ പച്ചമണമൊക്കെ മാറുന്ന വരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു പയറ് തോരനാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. നമ്മൾ നമ്മുടെ മിക്സർ ജാറിൽ കുറച്ച് അരപ്പ് പറ്റിയിരിപ്പുണ്ട്. അത് ജസ്റ്റ് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ തേങ്ങയ്ക്കൊക്കെ എന്തൊരു വിലയാണ്. അപ്പോൾ നമ്മൾ ഒരു തുള്ളി പോലും തേങ്ങയൊന്നും വേസ്റ്റാക്കാൻ പാടില്ല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പയറിലൊന്നും ഉപ്പിടാതെയാണ് വേവിച്ചത്. നമ്മൾ പയറിൽ ഉപ്പിട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ വെന്ത് വരാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമ്മുടെ വെന്ത പയറൊക്കെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പയറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വെള്ളവും കൂടെ കൂട്ടിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളിതൊന്ന് മൂടി വെച്ചൊന്ന് ഒരു ശകല നേരം കൂടി ഒന്ന് നമ്മൾ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ പയറിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുന്ന വരെ നമ്മളൊന്ന് മൂടി വെച്ച് കൊടുത്ത് വേവിക്കണം. കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മളൊന്ന് തുറന്നും കൂടെ വെച്ച് കൊടുത്ത് വേവിച്ചാലേ വേഗം വെള്ളമൊക്കെ വറ്റി വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ മൂടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ മൂടിയൊക്കെ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ പയറൊക്കെ ഇതൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ട് ആ സമയത്ത് നമ്മൾ ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ മൂടി വെച്ച് കൊടുത്ത് വേവിച്ചതിന് ശേഷം നമ്മളുടെ പയറിലെ വെള്ളമൊക്കെ പറ്റി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ പയറ് തോരനൊക്കെ ഒരു അടിപൊളിയായി തയ്യാറായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഇന്നത്തെ ഊണിന് ഇതൊക്കെയാണ്. നമുക്കിനി ചോറൊക്കെ വിളമ്പാം ഉച്ചക്കത്തേക്ക് ആവശ്യമായിട്ട്. അപ്പോൾ നമ്മളുടെ ഉച്ചക്കത്തേക്ക് ആവശ്യമായിട്ടുള്ള ചോറും കറികളൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ചോറ് വിളമ്പാം. ചോറ് പാത്രങ്ങളിൽ കറി വിളമ്പുകയാണ്. നല്ല അയല മുളകിട്ട കറി, അതുപോലെ തന്നെ നല്ല പയറ് തോരൻ ഒക്കെ ഇട്ട് നല്ലൊരു ഊണ് കഴിക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ മീൻകറിയൊക്കെ ഒഴിച്ചു, അതുപോലെ തന്നെ നമ്മുടെ പയറ് തോരനൊക്കെ ഇടുന്നുണ്ട്. ഇനിയാണ് നമ്മളുടെ ഫിഷ് ഫ്രൈ ഇട്ട് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഞാൻ ഇവിടെ കുറച്ചേറെ സവോള അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അച്ചാറ്, മാങ്ങാച്ചാറും ഉണ്ട്, നാരങ്ങ അച്ചാറും ഉണ്ടായിരുന്നേ. ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ഊണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.